ചെറുനാരങ്ങ പൊതുവെ അസിഡിക്കാണ്. നാരങ്ങ നീരിൻ്റെ pH value 2-നും 3-നും ഇടയിലാണ്. 7-ൽ കൂടുതലാകുമ്പോഴാണ് ക്ഷാരഗുണം കൈവരിക. എന്നാൽ ചെറുനാരങ്ങ കഴിച്ചാൽ അഥവാ നീര് കുടിച്ചാൽ ദഹന പ്രക്രിയയ്ക്ക് ശേഷം നടക്കുന്ന ഉപാപചയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ക്ഷാരഗുണമുള്ള ഉപോൽപ്പന്നങ്ങൾ ശരീരം നിർമ്മിക്കുന്നു. അതിലൂടെ ശരീരത്തിന് ക്ഷാരഭക്ഷണത്തിൻ്റെ ഫലം സിദ്ധിക്കുന്നു. പ്രത്യേകിച്ചും ചെറുനാരങ്ങ നീര് കുടിച്ചതിന് ശേഷമുള്ള മൂത്രം കൂടുതൽ ക്ഷാരഗുണമുള്ളതായിത്തീരുന്നു. അതിനാൽ ചെറുനാരങ്ങ നീര് പുറത്ത് പരിശോധിക്കുമ്പോൾ അസിഡിക്കായതിനാൽ കഴിക്കുന്നത് ദോഷകരമാണെന്ന് കരുതരുത്. സിട്രിക് ആസിഡ് കാരണമാണ് ചെറുനാരങ്ങ നീര് അമ്ല സ്വഭാവമുള്ളത് ആകുന്നത്. എന്നാൽ ചെറുനാരങ്ങ നീരിന് ശരീരത്തിൻ്റെ pH ലെവലിനെ ബാലൻസ് ചെയ്യാനുള്ള കഴിവുണ്ട്. രക്തത്തിൻ്റെ pH value 7.35 മുതൽ 7.45 വരെ ആയിരിക്കണം. മൂത്രത്തിൻ്റെ pH value 4.5 മുതൽ 8 വരെ ആകാറുണ്ട്. കഴിക്കുന്ന ഭക്ഷണം രക്തത്തിൻ്റെ pH വാല്യൂവിൽ വലിയ മാറ്റം വരുത്തുന്നില്ല എന്നാണ് ശാസ്ത്രീയമായ പരീക്ഷണങ്ങൾ തെളിയിക്കുന്നത്. എന്നാൽ മൂത്രത്തിൻ്റെ pH വാല്യൂവിലാണ് മാറ്റമുണ്ടാകുന്നത്. ചെറുനാരങ്ങ നീരിലുള്ളത് വെള്ളം, ഫൈബർ, പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയവയും സമൃദ്ധമായി വിറ്റാമിൻ സിയുമാണ്. വിറ്റാമിൻ B6 ഇതിലുണ്ട്. 5 മുതൽ 8% വരെ സിട്രിക് ആസിഡ് ചെറുനാരങ്ങ നീരിലുണ്ട്. ചെറുനാരങ്ങയിലെ സിട്രിക് ആസിഡ് ദഹനത്തോടെ ക്ഷാരഗുണമുള്ള ഉപോൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ചെറുനാരങ്ങ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും, ഇൻഫെക്ഷനെ തടയും, മുറിവുണക്കാൻ സഹായിക്കും, ക്യാൻസറിനെ ചെറുക്കും, അതുപോലെ ബ്ലഡ് ഷുഗർ നിയന്ത്രിക്കും, വൃക്കകളുടെ ആരോഗ്യത്തിനും നല്ലതാണ്, കിഡ്നി സ്റ്റോൺ ഉണ്ടാകുന്നതിനെ തടയും. ദിവസവും ആഹാരത്തിൽ ഒരു ചെറുനാരങ്ങ ഉൾപ്പെടുത്തുന്നത് ഇതുകൊണ്ട് വളരെ നല്ലതാണ്. ഈ പറഞ്ഞതെല്ലാം ഓറഞ്ചിൻ്റെ കാര്യത്തിൽ ബാധകമാണ്. അസിഡിറ്റി കൂടുന്നതിനെ സാധാരണ അസിഡോസിസ് എന്നും ക്ഷാരഗുണം കൂടുന്നതിനെ ആൽക്കലോസിസ് എന്നും പറയും. ഈ രണ്ട് അവസ്ഥകളും നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. ഇതിനിടയിലുള്ള ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള അവസ്ഥയാണ് ആവശ്യം.